നെടുങ്ങോം ചെറിയമ്മ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം വാർഷികവും കാവുമ്പായി സമരേതിഹാസത്തിലെ വീരവനിത ചെറിയമ്മയുടെ ജീവചരിത്രത്തെ ആസ്പദമാക്കി എ പത്മനാഭൻ കാവുമ്പായി എഴുതിയ ചുവന്നമ്മ എന്ന ചരിത്ര നോവലിന്റെ പ്രകാശനവും നടന്നു. ചെറിയമ്മയുടെ ചരമദിനത്തിൽ എഴുത്തുകാരനും പ്രഭാഷകനുമായ doctor V P Mustafa Taliparamba taluk library council secretary V C അരവിന്ദാക്ഷന് നൽകി പ്രകാശനം ചെയ്തു. നാരായണൻ കാവുമ്പായി പുസ്തകം പരിചയപ്പെടുത്തി. M C Haridasan master, M C Raghavan, V C Raveendran, P V Chandran എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സംഘാടക സമിതി ചെയർപേഴ്സൺ ശ്രീമതി ഇ പി ഭാർഗവി അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി കൺവീനർ വിനോദ് കുമാർ സി സ്വാഗതവും വായനശാല സെക്രട്ടറി പി വി കരുണാകരൻ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സുനീഷ് പി പി നന്ദി പറഞ്ഞു. കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് കുട്ടാപ്പു കതിരൂർ നയിച്ച നാട്ടുകൂട്ടം തലശ്ശേരിയുടെ പാട്ടും പറച്ചിലും നാടൻപാട്ട് പരിപാടിയും നടന്നു.
തകിതളം നല്ല തകിതളം കൊടുങ്ങല്ലൂരിലമ്മേ ദേവി. തകിതളം നല്ല തകിതളം, തകിതളം നല്ല തകിതളം, തകിതളം നല്ല തകിതളം കൊടുങ്ങല്ലൂരിലമ്മേ ദേവി. തകിതളം നല്ല തകിതളം, തകിതളം നല്ല തകിതളം, തകിതളം നല്ല തകിതളം കൊടുങ്ങല്ലൂരിലമ്മേ.
News desk, Neythara Vision, Sreekandapuram.